അസ്സലാമു അലൈക്കും. Fathi's Tasty Kitchen എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് അയക്കൂറ വെച്ചിട്ടുള്ള ഒരു മീൻ ബിരിയാണിയാണ്. അയക്കൂറക്ക് പകരമായി ആവോലി മീനും ഉണ്ടാക്കാം. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് മീനായാലും എടുക്കാവുന്നതേയുള്ളൂ. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഞാൻ ഈ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി ഇത്രയും മീനാണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം എടുത്തതാണ്. ഇനി നമുക്ക് മീൻ ഫ്രൈ ചെയ്തെടുക്കാനുള്ള മസാലകൾ റെഡിയാക്കിയെടുക്കാം. ഇതിനു വേണ്ടി 3 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, അര ടീസ്പൂൺ പെപ്പർ പൗഡർ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ചെറുനാരങ്ങയുടെ പകുതി ഞാൻ എടുത്തിട്ടുണ്ട്, അതിൻ്റെ നീര് കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നല്ല പേസ്റ്റ് രൂപത്തിലേക്ക് മാറ്റിയെടുക്കാം. ഇനി ഓരോ മീനിലേക്കും ഈ മസാലകൾ നന്നായി പുരട്ടിയെടുക്കാം. ഇത് കൈവച്ച് പുരട്ടുന്നതായിരിക്കും നല്ലത്. ഞാനിനി കൈവച്ച് തന്നെയാണ് പുരട്ടി കൊടുക്കുന്നത്. ഇനി എല്ലാ മീനിലേക്കും ഇതുപോലെ തന്നെ മസാലകൾ പുരട്ടിയെടുക്കാം. മുഴുവൻ മീനും മസാലകൾ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിനി ഫ്രൈ ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായ പാനിൽ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഓരോ പീസും നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഒരു വശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ ഓരോ മീനും തിരിച്ചിട്ട് കൊടുക്കാം. ഒരുപാട് ഫ്രൈ ആവേണ്ട ആവശ്യമൊന്നുമില്ല. മീനെല്ലാം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കോരിയെടുക്കാം. ഇനി നമുക്ക് ബിരിയാണിക്കുള്ള മസാല റെഡിയാക്കാം. അതിനുവേണ്ടി 4 സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, 2 തക്കാളി, കുറച്ച് വെളുത്തുള്ളി, അതിൻ്റെ നേരെ പകുതി ഇഞ്ചി, ഒരു 8 പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്.
ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇതെല്ലാം ഒരു മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് നന്നായി അടിച്ച് പേസ്റ്റാക്കി എടുക്കാം. ഇപ്പോൾ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ബിരിയാണിക്കുള്ള മസാല റെഡിയാക്കാം. അതിനുവേണ്ടി ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം നന്നായി പാത്രം ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ നേരത്തെ മീൻ ഫ്രൈ ചെയ്ത ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. എണ്ണ ഇപ്പം ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്കായ, ഒരു 3-4 ഗ്രാമ്പു, കുറച്ച് പട്ട, ഇതൊക്കെ ഇട്ടതിന് ശേഷം നമുക്ക് സവാള കൂടി ഇട്ട് കൊടുക്കാം. ഇനി സവാള നന്നായി വഴറ്റിയെടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി സവാള വഴറ്റിയെടുക്കാം. നല്ല ബ്രൗൺ കളറാകുന്നത് വരെ വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ ഗരം മസാല കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി എല്ലാം മിക്സാക്കി നന്നായി വഴറ്റിയെടുക്കാം. ഗരം മസാലയുടെ പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. തക്കാളി നന്നായി ഉടഞ്ഞു കിട്ടുന്നത് വരെ ഇങ്ങനെ വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ എല്ലാം പച്ചമണം മാറുന്നത് വരെ ഇനി നമുക്ക് ഒന്ന് നന്നായി വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ നന്നായി മാറിക്കിട്ടിയിട്ടുണ്ട്. തക്കാളിയൊക്കെ നന്നായി ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ തൈര് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യാം. നേരത്തെ ഞാൻ കുറച്ച് മീൻ മാറ്റി വെച്ചിരുന്നു, അതുകൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ മസാലയിൽ മീൻ കൂടി ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും മസാല. ഇനി ഈ മീൻ മസാലയിൽ കിടന്ന് നന്നായി വെന്ത് കിട്ടട്ടെ. അതിനുവേണ്ടി ഒരു 10 മിനിറ്റ് നമുക്കിത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പം തുറക്കുമ്പം തന്നെ മസാലയുടെ നല്ലൊരു മണം വരുന്നുണ്ട്. ഇപ്പം മസാലയൊക്കെ നന്നായി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ആഡ് ചെയ്ത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒരു വലിയ സവാള നേരിയതായി കട്ട് ചെയ്ത് ഫ്രൈ ചെയ്തെടുത്തതാണിത്. ഇനി ചോറുണ്ടാക്കാം. അതിനുവേണ്ടി 3 കപ്പ് കൈമ റൈസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് വെള്ളത്തിൽ കുതിർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചോറുണ്ടാക്കാനുള്ള പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. 3 ടേബിൾ സ്പൂൺ ഗീ കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്.
ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്കായ, കുറച്ച് പട്ട, ഗ്രാമ്പു ഇതൊക്കെ ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ ഉള്ളിയുടെ അരക്കഷ്ണം സവാള കൂടി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഉള്ളി ഇപ്പോൾ ചെറുതായി ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. 3 കപ്പ് അരിക്ക് ഞാൻ 5.5 കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇപ്പം വെള്ളം നന്നായി തിളക്കുന്നുണ്ട്. ഇനി അരി കഴുകിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ചെറുനാരങ്ങയുടെ പകുതിയുടെ നീര് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ചോറ് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി ഒഴിച്ചു കൊടുക്കുന്നതാണ്. ചോറിൻ്റെ വെള്ളമൊക്കെ ഇപ്പം വറ്റിയിട്ടുണ്ട്. ഇനിയൊന്ന് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഞാൻ ആദ്യം ഹൈ ഫ്ലെയിമിലായിരുന്നു വെച്ചത്. ഇനി ലോ ഫ്ലെയിമിലാക്കി നമുക്കിത് അടച്ചു വെക്കാം. ചോറിൽ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊരു കളറിന് വേണ്ടി ചേർത്ത് കൊടുത്തതാണ്. പിന്നെ അടച്ചു വെക്കുന്ന വീഡിയോ വിട്ടുപോയതാണ്. ചോറിപ്പോൾ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ബിരിയാണി ദം ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഒരു പാത്രത്തിൽ മസാല ആദ്യം ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് ചോറിട്ട് കൊടുക്കാം. ഇനി ഈ ചോറിലേക്ക് കുറച്ച് ഗരം മസാലപ്പൊടി വിതറി കൊടുക്കാം. ഇനി ഫ്രൈ ചെയ്ത് വെച്ച സവാള ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. വീണ്ടും കുറച്ച് ചോറ് ഇനി ഇട്ട് കൊടുക്കാം. കാഷ്യൂനട്ടും മുന്തിരിയൊന്നും ഞാൻ വറുത്തെടുത്തിട്ടില്ല. കുട്ടികൾക്ക് അതത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാനത് എടുത്തിട്ടില്ലായിരുന്നു. ഇനി ചോറിൻ്റെ മുകളിൽ വീണ്ടും ഞാൻ മസാല ഇട്ട് കൊടുക്കുകയാണ്. ഇത് ലെയറായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ
മസാല അടിയിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ചോറ് ലെയറായി ലെയറായി ഇട്ട് കൊടുത്താലും മതിയാകും.
ഇനി വീണ്ടും കുറച്ച് ചോറിട്ട് കൊടുക്കാം. അതിനുശേഷം ഗരം മസാലപ്പൊടി വിതറി കൊടുക്കാം. സവാളയും ഫ്രൈ ചെയ്ത് വെച്ച സവാളയും മല്ലിയിലയും ഇട്ട് കൊടുക്കാം. ഇനി ഫ്രൈ ചെയ്ത് വെച്ച മീൻ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രൈ ചെയ്ത മീൻ മസാലയിലിട്ടാലും മതി.
ഇനി നമുക്ക് ഈ ബിരിയാണി അടച്ച് വെച്ച് 20 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ദം ചെയ്യാൻ വെക്കാം.
20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഫിഷ് ബിരിയാണി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബിരിയാണിയാണിത്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്നാൽ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thank you for watching.